Kalpathoor Paradevatha ക്ഷേത്രം. ഞാൻ ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് അറിയുന്നത് കോഴിക്കോട്ടെ പഴശ്ശിരാജ മ്യൂസിയത്തിൽ പോയപ്പോഴാണ്. അവിടെ ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. ഏതാണ്ട് അഞ്ഞൂറിലേറെ വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം ഇപ്പം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടറിലാണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തെ എന്തായാലും കണ്ടേ മതിയാവൂ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഗൂഗിൾ മാപ്പൊക്കെ നോക്കി, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, ഗൂഗിൾ മാപ്പിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോയി. വഴി റോഡ് അത്യാവശ്യം നല്ല റോഡ് തന്നെയായിരുന്നു. ഈ ഒരു റോഡ് സെലക്ട് ചെയ്താൽ മതി. മമ്മളിക്കുളത്തിലൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ തന്നെ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ കൽപത്തൂർ പരദേവതാ ക്ഷേത്രം എന്നുള്ളതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. അതുവഴി ഒരു കട്ട് റോഡുണ്ട്, ടാറിട്ട റോഡാണ്. അമ്പലം വരെ റോഡ് ബസ് വാഹനങ്ങൾ പോവും. ബസ്സല്ല, വാഹനങ്ങൾ പോവും. നമ്മുടെ സ്വന്തം വാഹനങ്ങൾ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതുവഴി പോകാം. അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചിട്ട് പോകാൻ കുറച്ച് അത്യാവശ്യം നടക്കാനുള്ള ദൂരമുണ്ട്. നടന്നു പോയി കഴിഞ്ഞാൽ ഇച്ചിരി കുറച്ച് ദൂരം ഉണ്ട് അത്. അപ്പം അതുകൊണ്ടൊരു ഓട്ടോ എന്തെങ്കിലും പിടിച്ചിട്ട് നമുക്ക് പോകാം. ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ക്ഷേത്രമാണ്. വളരെ അത്രയും ചെറുതല്ല എങ്കിലും ചെറിയൊരു ക്ഷേത്രമാണ്. ഒമ്പത് മണി വരെയേ ക്ഷേത്രം ഉണ്ടാവുള്ളൂ. ഒൻപത് മണി കഴിഞ്ഞാൽ നടയടക്കും. അപ്പം ആർക്കെങ്കിലും പോകാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് മുൻപായിട്ട് അവിടെ എത്തണം. ക്ഷേത്രത്തിൻ്റെ അത്യാവശ്യം കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അപ്പം അത് അതൊക്കെ കാണാൻ തൊഴണം എന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് മുൻപായിട്ട് എത്തണം. വൈകുന്നേരം അഞ്ചര മുതൽ നട തുറക്കും. അഞ്ചര മുതൽ ഏഴര വരെയാണെന്നാണ് നമ്മുടെ അവിടെ ഒരു ക്ഷേത്ര സഹായി ഉണ്ടായിരുന്നു, കുമാരേട്ടൻ. കുമാരേട്ടൻ പറഞ്ഞത് ഏഴര വരെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളവിടെ എത്തുന്ന സമയത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രീ വെഡ്ഡിങ്ങിൻ്റെതോ എന്തോ ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഷൂട്ടിംഗ് ഉള്ളത് കൊണ്ടായിരുന്നു കുമാരേട്ടൻ അവിടെ ഉണ്ടായിരുന്നത്. ഷൂട്ടിംഗ് കഴിയേണ്ടിയിട്ട് കുമാരേട്ടൻ അവിടെ അവരെ കാത്തു നിൽക്കുകയായിരുന്നു, വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോകേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ കുമാരേട്ടനോട് അത്യാവശ്യം, കുമാരേട്ടൻ അവിടെ ഉള്ളത് കൊണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റി. ക്ഷേത്രം ഇത്രയും വർഷം പഴക്കമുള്ള ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകുന്നത് archeological ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ബാക്കിയുള്ള ഉത്സവങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തി ചെയ്യുന്നത് കമ്മിറ്റിയാണ്. നല്ലൊരു കമ്മിറ്റിയാണ്. അവിടെ ക്ഷേത്ര കമ്മിറ്റിയുണ്ട്. ക്ഷേത്രം നല്ലൊരു കമ്മിറ്റിയാണ്. അപ്പം ഇനി അടുത്ത ഫെബ്രുവരി അഞ്ചിന് കൊടിയേറ്റാണ്, ഉത്സവത്തിൻ്റെ കൊടിയേറ്റാണ്.
അപ്പം അതൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത് കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റിയാണെന്നാണ് കുമാരേട്ടൻ പറഞ്ഞിരിക്കുന്നത്. നല്ല കൊത്തുപണികളും ചിത്രപ്പണികളും ഒക്കെ ആയിട്ട് പടിപ്പുരയും ശ്രീകോവിലിന്റെ മുന്നിലുമൊക്കെ ചിത്രപ്പണികളും കൊത്തുപണികളും ഒക്കെയുള്ള ഒരു ക്ഷേത്രമാണ്. തൊട്ടടുത്തായിട്ട് തന്നെ ഇതിന്റെ പൂജാരികൾക്ക്, മുൻപൊക്കെ പൂജാരികൾക്ക് താമസിക്കേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചെറുതല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വീട് തന്നെ ഉണ്ട്. അപ്പം ഇപ്പം അവിടെ അത് കുമാരേട്ടൻ അതൊക്കെ തുറന്ന് കാണിച്ചു തന്നു. ഇപ്പം അവിടെ ആരും താമസിക്കുന്നില്ല. കാരണം പൂജാരികളൊക്കെ തൊട്ടടുത്ത വീടുകളിൽ, ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് വീടുകളുള്ളത് കൊണ്ട് ഇപ്പം ആരും താമസിക്കുന്നില്ല. എല്ലാവരും രാവിലെ വന്ന് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നതെന്നാണ് കുമാരേട്ടൻ പറഞ്ഞത്. ഇനി മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രത്തിലുള്ള കാര്യങ്ങളും ബാക്കിയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുമാരേട്ടനോട് ഇങ്ങനെ സംസാരിക്കുന്ന വഴി ഈ ക്ഷേത്രത്തിലെ ഫെബ്രുവരി, ഞാൻ പറഞ്ഞല്ലോ, ഫെബ്രുവരി അഞ്ചാം തീയതി ക്ഷേത്രത്തിന്റെ കൊടിയേറ്റം ഉണ്ടാവും, ഉത്സവത്തിന്റെ കൊടിയേറ്റം ഉണ്ടാവും. ഈ കൊടിയേറ്റം കഴിഞ്ഞിട്ട് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ കുമാരേട്ടനാണ് പറയുന്നത്. നമുക്ക് കുമാരേട്ടന്റെ വാക്കുകളിലൂടെ നമുക്ക് കടന്നു പോകാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
ഫെബ്രുവരി ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് അന്ന് കലാപരിപാടിയൊന്നുമില്ല.
ഉം.
ഓരോരോ പിന്നെ കുടുംബക്കാരെ വകയിൽ എല്ലാം ഒരു വിളക്ക.
ഓ.
ആ അയ്യായിരം അയ്യപ്പ ആറായിരത്തിൻ്റെ ഇവരോട് കുടുംബമുണ്ടല്ലോ ഇതിൻ്റെ ഓരോ പ്രഭാഷണം.
ഉം.
പിന്നെ ആടുന്ന് അങ്ങോട്ട് മാർച്ച് ഒന്ന് മുതൽക്ക് ഉത്സവത്തിലേക്ക് കിടക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലിന് അവസാനിച്ച് വെടിക്കെട്ടോടുകൂടി നാലാം തീയതി രാത്രി രാവിലെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരി അഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ എന്തെന്നാ പരിപാടി ഉണ്ടാവുക?
ഓ, അഞ്ച് മുതൽ പിന്നെ അഞ്ചാം തീയതി കൊടിയേറ്റാണ് ഉത്സവം തുടങ്ങിയെന്നുള്ളത്.
ഫെബ്രുവരി അഞ്ച് മുതൽ ഓ.
കൊടി കയറുക, കൊടി കൊടി കുത്തും.
ഉം. ഉം.
ആർന്ന് കുറച്ച് ദിവസം കഴിയണം പിന്നെ ഉത്സവത്തിന്. ആ,
ആ, ശരി. അപ്പൊ ജനങ്ങളൊക്കെ കൂടുന്നത് മാർ ആ ലാസ്റ്റ് ദിവസങ്ങളിലേക്കായിരിക്കും അല്ലേ?
ലാസ്റ്റ് ദിവസം.
ഇരുപത്തി ആറ് ഫെബ്രുവരി മാസങ്ങളിലൊന്നും ഉണ്ടാവില്ല തിരക്കൊന്നും.
ഓ,
ഫെബ്രുവരി ഇരുപത്തി ആറിനും തിരക്കൊന്നും ഉണ്ടാവില്ല.
ഫെബ്രുവരിയിൽ ഫെബ്രുവരി തിരക്കുണ്ടായില്ല, തിരക്ക് കുറവാണ്. ഫെബ്രുവരി അഞ്ച് കഴിഞ്ഞാലും തിരക്ക് തീരെ ഉണ്ടായില്ല, തിരക്കുണ്ടായില്ല. ഒരു അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം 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 ഇവിടെ വരുന്നതിന് ഇന്നിച്ചൊരു പൈപ്പായിട്ടുണ്ട്. ഇവിടെ ഡെയിലി തിരുമേനിമാരുണ്ടായില്ലേ, രാവിലെയും വൈകുന്നേരം. രാവിലെ വരുന്നാൽ നല്ല സൗകര്യം എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.